മെലിഞ്ഞിരിക്കുന്നവർ വിഷമിക്കേണ്ട, തടി കൂട്ടാനുമുണ്ട് ചില പൊടിക്കൈകൾ. ഇതിനായി കഷ്ടപ്പെടുന്നവരും നമുക്ക് ചുറ്റുമുണ്ട്. മെലിഞ്ഞിരിക്കുന്ന പലരും വണ്ണം വയ്ക്കുവാനായി എന്തു ചെയ്യണം എന്നാലോചിച്ച് തല പുണ്ണാക്കുന്നത് നമ്മൾ സ്ഥിരം കണ്ടിട്ടുള്ളതാണ്. വണ്ണം കൂടുന്തോറും രോഗം കൂടും എന്നൊരു ധാരണയുണ്ട്. എന്നാൽ മെലിയുന്തോറും പലപ്പോഴും രോഗങ്ങളുടെ എണ്ണവും കൂടും എന്നതാണ് സത്യം. മെലിഞ്ഞ ശരീരത്തെ തടിപ്പിച്ചെടുക്കാൻ കഷ്ടപ്പെടുന്നവർക്കായി ഇതാ കുറച്ച് ടിപ്സുകൾ. നന്നായി ഭക്ഷണം കഴിക്കുക തന്നെയാണ് ആദ്യ പോംവഴി. ഭക്ഷണം കഴിക്കുന്നതിലൂടെ മാത്രമാണ് പലപ്പോഴും ശരീരത്തിന്റെ വണ്ണം വർദ്ധിപ്പിക്കാൻ കഴിയുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ കലോറി കൂടുതലുള്ള ഭക്ഷണം കഴിക്കുവാൻ ശ്രമിക്കുക. ഇത് ശരീരഭാരവും വണ്ണവും വർദ്ധിപ്പിക്കും. പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണം കഴിക്കുക. മുട്ടയും മാംസവും ഭക്ഷണത്തിന്റെ ഭാഗമാക്കുക. തടി കുറയ്ക്കാനുള്ളവരാണ് വ്യായാമം ചെയ്യേണ്ടതെന്ന ധാരണ മാറ്റുക. തടി വർദ്ധിപ്പിക്കുവാനും ആരോഗ്യത്തോടെ ഇരിക്കുവാനും വ്യായാമം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യത്തോടു കൂടിയുള്ള ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരം ഭക്ഷണം ശീലമാക്കുവാൻ ശ്രമിക്കുക. തടി വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞ് എപ്പോഴും ജിമ്മിൽ പോയി കസർത്ത് കാണിക്കരുത്. ശരീരത്തിന് വിശ്രമം നൽകുക, അതുതന്നെയാണ് ഏറ്റവും വലിയ കാര്യവും. ശാരീരിക പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കാൻ ഉറക്കം അത്യാവശ്യമാണ്. ആവശ്യത്തിന് ഉറങ്ങുകയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം.